ഹലോ മച്ചാമാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ട് നമുക്ക് കുറേ അധികം ബേഡിൽ കൊടുക്കാനായിട്ടുണ്ട്. ഞാൻ കൊടുക്കില്ല കൊടുക്കില്ലെന്ന് പറഞ്ഞ ബേഡുകളാണ്. കാര്യം കുറച്ചധികം പൈസയ്ക്ക് അത്യാവശ്യമായതുകൊണ്ട് മാത്രമാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ഗ്രീൻ ഫിഷർ ഓപ്പലൈൻ്റെ കൺഫേം ഒരു പെയറാണ്, DNA പെയറാണ്. അതിൽ green Fischer opaline split blue confirm ഫീമെയിലും അതേമാതിരി മെയിൽ വന്നിട്ട് ഗ്രീൻ ഫിഷർ ഒപ്പലൈനുമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയായിട്ടുള്ളൊരു DNA പെയറാണിത്. ഓക്കെ, അപ്പം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക. റേറ്റും കാരണം ഞാൻ പറയുന്നതായിരിക്കില്ല. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ B1 or B2 എന്ന് പറയുമ്പോഴത്തേക്കും പാർ ബ്ലൂ ഒപ്ലൈനും അതേമാതിരി സ്പ്ലിറ്റ് ഒപ്ലൈനുമായിട്ട് പെയർ ചെയ്യിപ്പിച്ചപ്പോൾ അതിൽ നിന്നുണ്ടായ പേടാണ് ഈ ഒരു ബേഡ്. ഇത് കൺഫേം DNA മെയിലാണ്. ഓക്കെ, അപ്പം മെയിലായിട്ട് ആരെങ്കിലും നോക്കിക്കൊണ്ട് നടക്കുന്നവർക്ക് അവർക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് ഈ ഒരു ബേഡിന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. DNA കാർഡുണ്ട്. ഏകദേശം ഒരു 6 മാസം പ്രായം കേട്ടോ. ഇതൊക്കെ വന്നിട്ട് നമുക്കൊരു 4-5 മാസം പ്രായമുള്ള കേട്ടോ. 4 to 5 മാസമാണ്. ഇവർ ബോൺ ചെക്ക് ചെയ്ത് ഞാൻ പെയറാക്കിയതാണ്. 2 പെയറുണ്ട്. ഇതെല്ലാം ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. മെയിലും ഫീമെയിലും ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ അതിൻ്റെ മോൾട്ടിങ് കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ, നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. ഓക്കെ, അടുത്തായിട്ട് ഇതും ബോൺ ചെക്ക് ചെയ്ത് ഞാൻ പെയറാക്കിയ പെയറാണ്. ഓക്കെ, ബോൺ DNA എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. കാര്യം ജോലിയിലെ കാര്യങ്ങളും തിരക്കും കാര്യങ്ങളൊക്കെയാണ്. DNA എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ DNA എടുത്തരുള്ളായിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയ പെയറാണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിക്കുക. നമ്മൾ ആൾക്കാരുടെ ട്രാൻസ്പോർട്ട് തരുന്നതായിരിക്കും. അപ്പം അടുത്തായിട്ട് വന്നിട്ട് നമുക്കറിയാം നമ്മളെ പീച്ചാണ്. പീച്ചിലെ ബ്രീഡും പെയറാണ്. അപ്പം ഞാൻ രാത്രി എടുത്ത വീണുണ്ട്. അപ്പോൾ അവർ ബോക്സിനകത്ത് കയറിയിരിക്കുകയാണ് ആൾറെഡി ബ്രീഡാകാൻ വേണ്ടി. അപ്പം അവരെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. നല്ല ആക്റ്റീവാണ് അവരെല്ലാവരും. അവർ ഇറങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ സ്പീഡ് കണ്ടെത്താൻ അറിയാം. ഇത് വയലറ്റ് പീച്ചും വയലറ്റ് പീച്ച് പൈഡായിട്ടുള്ളൊരു പെയറാണ്. അവർ ബോക്സ് കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ള കേട്ടോ, ബ്രീഡിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഇതൊന്നും നിങ്ങളെ ആരെയും കള്ളം പറഞ്ഞ് പറ്റിച്ചു തരണ്ട, അതാണ് ഞാൻ ലൈവ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അടുത്തായിട്ട് വന്നിട്ടും ഒരു പെയറാണ്. ഓക്കെ, അപ്പോൾ ഞാൻ രാത്രി എടുക്കുന്നതിന് ഉദ്ദേശം എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാര്യങ്ങളും മനസ്സിലാവും. ഓക്കെ, ഞാൻ രാത്രി എടുത്തിട്ട് രാവിലെയാണ് വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം ജോലി കാര്യങ്ങളൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് നേരെ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ നേരെ ജോലിക്ക് പോകുന്നതാണ്. അപ്പം ഇതും പീച്ചിലെ ഒരു കൺഫേം പെയറാണ്. ഇത് നമ്മളന്ന് പാലക്കാട് നിന്ന് എടുത്തതാണ് കേട്ടോ. നമ്മളൊരു സബ്സ്ക്രൈബറിന് വേണ്ടി എടുത്തതാണ്. സബ്സ്ക്രൈബറിന് വേണ്ടിയല്ല, സ്വന്തം ഒരു മാമന് വേണ്ടി എടുത്തതാണ്. അവസാനം അയാൾക്ക് കുറച്ച് പൈസയുടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇതെല്ലാം കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് അതിലുള്ള പെയറാണ്. അടുത്തായിട്ട് വന്നിട്ട് ഇതും നമ്മുടെ ഫിഷറാണ് കേട്ടോ. ഫിഷർ ആ ഒരു താഴെ ഇരിക്കുന്ന ബേഡിന് ചെറിയൊരു കുഴപ്പമുണ്ട്. അതിൻ്റെ വാല് ചെറിയ രീതിയിലൊരു പറക്കാൻ പറ്റില്ല, പക്ഷേ ചെറിയ രീതിയിലുള്ളൊരു കുഴപ്പമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ വാല് ചെറിയ രീതിയിൽ ഒടിഞ്ഞ പോലെ ഒരു ചെറിയൊരു ഫീലുണ്ട്, ഒടിഞ്ഞതായിരിക്കാം. ഓക്കെ, പക്ഷേ അത് കൺഫേമായിട്ട് കൂടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. താണ്ടല്ല നെസ്റ്റിങ് കാര്യങ്ങളൊക്കെ എല്ലാം പക്കായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പം ഇത് നമ്മളിവിടെ മുട്ടയിട്ടുണ്ട് കേട്ടോ. അന്ന് റിസൾട്ടും കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ടില്ല ഈ ബേഡിൻ്റെ കാര്യം. നമ്മൾ ഫസ്റ്റ് ടൈം വന്നത്. അതാണ് അടുത്ത ബോക്സ് തുറങ്ങുന്ന മുമ്പേ രണ്ടുപേരും ചാടി വന്നിട്ടുണ്ട്. ഇതും പീച്ചിലെ ഒരു കൺഫേം പെയറാണ് ഇവർ രണ്ടുപേരും. ഓക്കെ, വയലറ്റ് പീച്ചാണ് ഇവർ രണ്ടുപേരും. അപ്പം ആകപ്പാടെ ഇനി ഒരു പീച്ചിൻ്റെ ഒരു പെയറും കൂടെ ഉള്ളൂ. ഓക്കെ, അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ പീച്ചിൽ നമുക്ക് ആകപ്പാടെ നമ്മൾ ഒരെണ്ണേ ഉള്ളൂ. ഒരേ ഒരു പെയർ മാത്രം നമ്മൾ ഹോൾഡ് ചെയ്യണുള്ളൂ. ബാക്കി എല്ലാവരും നമ്മൾ കൊടുക്കാറുണ്ട്. ആ ഒരു ബോക്സിനകത്ത് ബ്രീഡും കാര്യങ്ങളൊക്കെ ആകാൻ വേണ്ടിയെല്ലാം സെറ്റായിരിപ്പുണ്ട്. അപ്പം ഇതാണ് പീച്ചിലെ ആ ഒരു പെയർ. എനിക്കൊരാഗ്രഹം എന്ന് പറഞ്ഞാൽ സാധനം കള്ളം പറഞ്ഞ ആർക്കും ഒരെണ്ണം ഞാൻ കൊടുക്കത്തില്ല, എനിക്കത് ഇഷ്ടമേ ഇല്ല കേട്ടോ. അതാണ്ട് ആ ഒരു പീച്ചിൻ്റെ ഒരു പെയർ ഇരിപ്പുണ്ട്. അവരും ബോക്സിനകത്താണ് എല്ലാവരും. അപ്പോൾ രാത്രിയാകുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും നമുക്ക് അവർ ബോക്സിനകത്താണ് അവരെന്താണ് ചെയ്യുന്നതെന്ന്. ബ്രീഡാവാൻ ചാൻസ് ഇല്ലാത്ത ബേഡിലൊന്നും ബോക്സിനകത്ത് കയറില്ല, വെളിയിൽ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ബ്രീഡാവാൻ വേണ്ടിയിട്ടാണ് അവർ കൂടും കാര്യങ്ങളൊക്കെ എല്ലാം നല്ല രീതിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് വന്നിട്ട് green euwing Fischer opaline. Okay, confirm നല്ല രീതിയിൽ കുഞ്ഞും കാര്യങ്ങളാക്കുന്ന ഒരു ഫീമെയിൽ ബേഡാണ്. ഇതിൻ്റെ മെയിൽ ഡെഡായിപ്പോയി. ഓക്കെ, അതുകൊണ്ടാണ് എനിക്കിതൊരു വലിയൊരു മ്യൂട്ടേഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, അതുകൊണ്ടാണ് ഇത് മാത്രം ഞാൻ കൊടുക്കുന്നത്. അടുത്തായിട്ട് വന്നിട്ട് നമ്മുടെ കയ്യിൽ ഇതാ ഇപ്പോൾ ഉള്ളൊരു നമ്മുടെ യൂവിങ് ഫിഷർ ഫീമെയിലും അതേമാതിരി ഒരു മെയിലുമാണ്. മെയിൽ സ്പ്ലിറ്റ് ഒപ്പലൈനാണ്. ഓക്കെ, ചുമ്മാ ജസ്റ്റ് ഒന്ന് പെയർ ചെയ്യിപ്പിക്കണുള്ളൂ. ഒരാളെ ഇങ്ങനെ അത്യാവശ്യം നല്ലൊരു വിലയ്ക്ക് വാങ്ങിച്ചാണ് അന്ന് സമയത്ത്. അപ്പം അത് ഇപ്പോഴാണ് ഞാൻ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത് ഇത്ര വർഷമായിട്ട്. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ബ്രീഡ് ചെയ്യിപ്പിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അവർ കൂടും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഇത് കൊടുക്കണമെന്ന താല്പര്യമുണ്ട്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് ഒപ്പലൈൻ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. വേണ്ട, ആ ഒരു ബേഡ് കൂടും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ബോക്സിനകത്ത് അവർ മുട്ടയിടാൻ വേണ്ടി സെറ്റായിരിപ്പുണ്ട്. ഓക്കെ, ഞാൻ ഇന്ന് വരെ ഇത് നോക്കിയിട്ടില്ല. നമ്മൾ ബോക്സ് കാര്യങ്ങൾ വെച്ചിട്ട് പോകുന്നതല്ലാതെ അവർ നോക്കിയിട്ടില്ല. അതാണ്ട പീച്ചിൽ കൺഫേം ഒരു പെയറാണത്. ഓക്കെ, റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. ഇത് വന്നിട്ട് ലൂട്ടിനോ ഫിഷർ ഒപ്പലൈൻ്റെ അടുത്തിരിക്കുന്ന ആ പാർ ബ്ലൂ ഫിഷർ, അത് ഞാൻ മെയിലോ ഫീമെയിലോ എന്ന് അറിഞ്ഞുകൂടാ. ബോൺ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. ഈ ലൂട്ടിനോ ഫിഷറിൻ്റെ ഒപ്പലൈൻ്റെ കൂടെ ഇറങ്ങിയ ബേഡാണ് ഈ ഒരു പാർ ബ്ലൂ ഫിഷർ. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ ലാസ്റ്റ് കാണിക്കുന്ന ബേഡാണ് പീച്ചിലെ ഒരു കൺഫേം പെയറാണിത്. ഇതും കൂടെ കഴിഞ്ഞാൽ പിന്നെ എനിക്കിനി പീച്ചിൽ പെയറില്ല, ലാസ്റ്റ് പെയറാണ് കണ്ട. അവർ പറ ആ ഒരു ബോക്സിനകത്ത് കയറുന്ന കണ്ട. നമ്മൾ ശല്യപ്പെടുത്തണം, എന്നിട്ടും അവർ ആ ബോക്സിനകത്ത് കയറണം. അവർ ആ ബ്രീഡിങ് ടൈം ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. ഒരു ബേഡ് ഞാൻ കള്ളം പറഞ്ഞ് തരത്തില്ല, നല്ല ബേഡ് മാത്രമേ തരത്തുള്ളൂ. Thanks for watching. Bye bye.